ബിനോയ് നാണംകെട്ട് ഇറങ്ങിപ്പോവേണ്ടി വരും. ഓഡിയോ ക്ലിപ്പ് പുറത്ത്. പുകഞ്ഞ് സിപിഐ. സിപിഐയിൽ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ തർക്കം രൂക്ഷമാകുന്നു. ബിനോയ് വിശ്വത്തെ വിമർശിച്ചുകൊണ്ടുള്ള സിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദൻ എന്നിവരുടെ ശബ്ദരേഖ പുറത്ത്. ബിനോയ് വിശ്വം പുണ്യാളനാകാൻ ശ്രമിക്കുകയാണെന്നും ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും നേതാക്കൾ പറയുന്നു. നേതാക്കളുടേതെന്ന് ആരോപിക്കപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പിൽ ബിനോയ് വിശ്വത്തിന് പാർട്ടി സെക്രട്ടറിയുടെ ചുമതലകൾ വഹിക്കാനുള്ള കഴിവില്ല എന്നും അദ്ദേഹത്തിന്റെ ഭാര്യ പാർട്ടി കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നുവെന്നും വിമർശിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ബിനോയ് വിശ്വത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനം അപമാനകരമായി ഒഴിയേണ്ടി വന്നേക്കാമെന്നും ഓഡിയോ ക്ലിപ്പിൽ സൂചിപ്പിക്കുന്നു. സിപിഐ സമ്മേളനം നടക്കുന്ന കാലയളവിലാണ് പുതിയ വാദം ഉടലെടുത്തിരിക്കുന്നത്. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാറിന്റെ രാജ്യസഭാ കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അടുത്ത സംസ്ഥാന സെക്രട്ടറിയായി നിയമിക്കുമെന്ന നിർദ്ദേശവും ഓഡിയോ ക്ലിപ്പിലുണ്ട്. പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറി സി കെ ചന്ദ്രപ്പന്റെ ഇഷ്ട ചോയ്സ് ആയിരുന്നു സന്തോഷ് കുമാറെന്നും ക്ലിപ്പിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. സിപിഐ എറണാകുളം ജില്ലാ ഘടകത്തിലെ വിഭാഗീയതയാണ് ഓഡിയോ ക്ലിപ്പ് ചോർച്ചയ്ക്ക് പിന്നിലെന്നാണ് സിപിഐ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തെ കഴിഞ്ഞ ദിവസം പരിഹാസത്തോടെയാണ് ബിനോയ് വിശ്വം തള്ളിക്കളഞ്ഞത്. അതൊക്കെ മാധ്യമ സൃഷ്ടിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം പാർട്ടിക്കുള്ളിലെ ഭിന്നസ്വരങ്ങൾ കൂടുതൽ വെളിവാക്കുന്ന ശബ്ദരേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സംഭാഷണം പുറത്തു വന്നതോടെ ജില്ലാ നേതൃത്വം പ്രതിരോധത്തിലായി. നേതാക്കൾ കാറിൽ പോകുമ്പോൾ നടത്തുന്ന സംഭാഷണം എങ്ങനെ പുറത്തായതെന്നും പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്.